ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവണ മാവിനെ ഉണ്ടാക്കുന്ന പരിപാടി. അതായത് ഒരു 10 വെറൈറ്റിയുള്ള രാവണ മാവിനെ നമ്മൾ ജസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അന്നേരം നമുക്ക് ഇത് സ്റ്റിക്ക് നോക്കുക. സ്റ്റിക്ക് നോക്കിയിട്ട് ഏകദേശ സാമ്യമുള്ള ഒരു സ്റ്റിക്കിൽ വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. ദാ ഈ സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ട് ദാ ഈ ചെറുതിനകത്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതുപോലെ ഈ ബ്രൗൺ കളറിലുള്ള ഇതിനകത്ത് കിട്ടത്തില്ല. അതായത് രണ്ടിന്റെ ഏകദേശം തൊലിയുടെ കളർ സെയിം ആയിട്ട് വരുന്ന ഭാഗത്ത് വെച്ച് മാത്രമേ നമ്മൾ ചെയ്ത് നോക്കാവൂ കേട്ടോ. അതെന്താണ്ട് ഇതിപ്പോ ഏകദേശം സിമിലർ ആണ്. അതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇവിടെ വെച്ചുകൊണ്ട് കട്ട് ചെയ്യുവാണ്. ദാ ആ കണ്ടില്ലേ, ഒരുപാട് മുറ്റിയതല്ല. അന്നേരം ഈ ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ദാണ്ട് ഇച്ചിരി നീളത്തിൽ കട്ട് ചെയ്യണം. ദാണ്ട് ഈ ഭാഗം കുറേ നീളത്തിൽ പോയെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയാ ഉദ്ദേശിച്ച രീതിയിലൊരു കാര്യം. വലിയ സ്റ്റിക്കിനകത്ത് വലുതാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് എടുക്കുക. അതായത് കറക്റ്റായിട്ട് സൈഡ് കട്ട് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. രാവണമാവാക്കണോ? അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് ഈ സ്റ്റിക്കുകളെല്ലാം ഇത് കണ്ട ഇപ്പൊ ഏകദേശം ഒരു ചെറിയ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. മാക്സിമം നോക്കിയിട്ട് വേണം. ഇത് ഇത്രയും വലിയൊരു വീഡിയോ ആണ് അറിയാം. പക്ഷേ 10 വെറൈറ്റി ഉണ്ടാക്കുന്നത് കാണാനായിട്ട് കർഷകർക്ക്, അതായത് കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് കഴിയും. കാര്യം എന്ന് പറഞ്ഞാൽ അവരൊരുപാട് ആഗ്രഹിക്കുന്നതാണ് ഒരു 10 വെറൈറ്റി ഒരെണ്ണത്തിലുണ്ടാക്കി. സ്ഥലപരിമിതി ഉള്ളവർ ഒരുപാട് പേരുണ്ടല്ലേ. അന്നേരം അവർക്ക് വേണ്ടിയിട്ടും കൂടെ ഈ സാധനം ഞാൻ സമർപ്പിക്കുന്നു. ആണ്ടേ അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാണാം. ആണ്ടേ ഇത്രയും ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഉള്ളിൽ കയറ്റി കട്ട് ചെയ്തെടുത്തു കണ്ടാ. ആണ്ടേ രണ്ടായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം അതിന് ശേഷമായിട്ട് ഇതിനെ എടുത്ത് ഇതിനകത്തോട്ട് കയറ്റി വെക്കുവാണേ. ഇത് കുറേ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതാണ്ടേ അന്നേരം നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇത്രയും നീളം മതി നമുക്ക്. കാര്യം അതനുസരിച്ച് അതിനകത്ത് ഗ്രൂ ഇടാൻ പറ്റും. അതായത് അകത്തോട്ട് ഇത് ഇടാനായിട്ട് പറ്റും. അന്നേരം നമുക്കിതാ ഈ ഭാഗത്തോട്ട് കറക്റ്റായിട്ട് കയറ്റി വെച്ചിട്ട് ദാ കണ്ടല്ലോ, ഇവിടുത്തെ ഈ ഒരു ഇലയും കൂടെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നല്ലൊരു കെട്ടുവള്ളി എടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അതായത് നോക്കിക്കോ, ഈ ഒരു കെട്ടിനകത്തിരിക്കുവാണ് ഈ കളി. ഇതാണ്ടേ നോക്കിക്കോണേ, ഇതാ വെള്ളവും വീഴരുത്. നമുക്ക് സേഫായിട്ട് ഇത് ടൈറ്റാക്കി ടൈറ്റാക്കി കൊണ്ടുവരണം. കണ്ട ആണ്ടേ കണ്ട, ഇത്രയും സ്പീഡിൽ ഒക്കെ എന്ന് പറഞ്ഞാൽ കാലക്രമേണ നിങ്ങൾക്ക് കൂടെ കിട്ടും. അന്നേരം ഇതാണ്ടേ കണ്ടേ ഒരെണ്ണം ഇതാ സെറ്റ് ചെയ്തു. ഇത് പിന്നെ വീട്ടിലൊന്നും വന്ന് ഒട്ടിച്ചേരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് വേറെ പണിയൊക്കെ ഉണ്ടായത് കൊണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. അന്നേരം ദാണ്ടെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഒരു വെറൈറ്റി ഇപ്പം നമ്മൾ ഒട്ടിച്ചു. ഇനി അടുത്ത വെറൈറ്റി നമുക്ക് എടുക്കാം. ഇത് കഴിഞ്ഞ് ഇല വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതൊക്കെ വെറൈറ്റിയാന്ന് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇപ്പൊ ഒരു വെറൈറ്റി ഒട്ടിച്ചത് കണ്ടു. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കാം. ദാണ്ടെ ഇത് കണ്ടോ, ഈ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മളിപ്പോൾ അടുത്ത് ഒട്ടിക്കാനായിട്ട് പോകുന്നത്. ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം വെച്ച് നോക്കണം. എന്താ ഈ ഒരു കമ്പില് ഇത് ഒട്ടിക്കാനായിട്ട് സാധിക്കുന്നത് ഏകദേശം ഈ ഭാഗത്ത് വെച്ചിട്ട് ഒട്ടിക്കാം കണ്ട. അന്നേരം അതിന് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത്രയും നീളം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് ഇതാണ്ട് ഈ ഭാഗവും ഈ ഭാഗവും കറക്റ്റായിട്ട് ചീന്തിയെടുത്ത് നമ്മൾ കളയുന്നു. ഇതാ കണ്ട, ഇതേപോലെ കട്ട് ചെയ്ത് നിങ്ങൾ വീട്ടിൽ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. കുറേയൊക്കെ ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ കുറച്ച് കിട്ടൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തൊടാൻ പോകരുത്. തൊട്ട് കഴിഞ്ഞാൽ അത് കിളിക്കാൻ പാടാം കേട്ടോ. അത് ഒക്കെ ടിപ്പാണ്, ആവശ്യമെങ്കിൽ ഉപകാരപ്പെടും. ആവശ്യമെങ്കിൽ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതെ, ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി നമ്മൾ അതിനെയും കൂടെ അടുത്തത് ഇതാണ്ട് ഇതിനകത്തോട്ട് കയറ്റി വെച്ച് ടൈറ്റാക്കി കെട്ടാനായിട്ടുള്ള പരിപാടിയിലാണ്. അതെ, അടുത്ത വെറൈറ്റി കയറിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അടുത്ത കെട്ടുവള്ളി എടുക്കുന്നു. ദാണ്ടേ ശ്രദ്ധിച്ച് കെട്ടുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ദാ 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 നോക്കണം. ദാണ്ടേ ദാണ്ടേ, വാ ഇപ്പുറം വാ, ഇപ്പുറം വാ. ദാ ടൈറ്റ് ചെയ്ത് ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. ദാണ്ടേ ദാണ്ടേ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. Tight, maximum tight, maximum tight. ഇനി പണിയൊക്കെ ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട്ടിൽ ഒരെണ്ണം വേണമെങ്കിൽ ഉണ്ടാക്കി വെച്ച് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ടൈറ്റായി, പക്ക ടൈറ്റാ. ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് അടുത്തൊരു പ്ലാന്റും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ ചക്കയൊക്കെ പോയി കേട്ടോ. താണ്ടെ കണ്ടില്ലേ, ആളുകൾ കൊതിയടിച്ച് ഒരു ചക്ക പോയിട്ടുണ്ട്. അന്നേരം പോട്ടെ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല അടിപൊളി പ്ലാവാണ്. നമ്മളിപ്പോഴും ചക്കയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇപ്പം എത്ര വട്ടം നമ്മൾ വീഡിയോ ഇടുന്നു മനസ്സിലാക്കുക. അടുത്ത ഒരു കമ്പെടുക്കാം. ഇതാണ്ടേ അതെ, അടുത്തൊരു വലിയ കമ്പാണേ. ഇതാണ്ട് കണ്ടില്ലേ, അതിനെ നമുക്ക് ഈ കമ്പിനകത്തൊട്ടിക്കാം. ഇതാണ്ടേ അതിന് വേണ്ടിയിട്ട് ഇതാ അടുത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നമ്മളെ ടൂൾ ഉപയോഗിച്ച് ശരി ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ കണ്ട അടിപൊളിയായിരിക്കും. ഒരു ആപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ വി ഗ്രാഫ്റ്റ് അല്ലേ നമ്മൾ ചെയ്യുന്നത്. വി ഗ്രാഫ്റ്റ്, ഇതിൻ്റെ ഗ്രാഫ്റ്റിൻ്റെ പേരാണ് വി ഗ്രാഫ്റ്റ്. ഒരുപാട് കട്ടിയുള്ള കമ്പിൽ അല്ല, ഒരു പച്ചപ്പ് കിട്ടുന്ന കമ്പിൽ തന്നെ വേണം ഇതും നമ്മൾ ചേർത്ത് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇതാണ്ട് നോക്കി, അടുത്ത വെറൈറ്റി. പിന്നെ പിച്ചാത്തിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൈ കീറി പോവാതെ സൂക്ഷിച്ചോണം. ഒരു കമ്പനിക്ക് ഉത്തരവാദിത്വമുള്ളതല്ല, പ്രത്യേകം പറയുവാണ്, ശ്രദ്ധിച്ചുപയോഗിക്കണം. ആയുധം വെച്ചുള്ള കളിയായതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ചാൽ നല്ലത്. അടുത്തെടുത്ത് അതുകൊണ്ട് ഇതിനകത്തോട്ട് കയറ്റി കൊണ്ട് വെച്ചു. നോക്കിക്കോണേ, ഇതിന് ഇച്ചിരി നീളം കൂടുതലാണ്. അന്നേരം അതനുസരിച്ച് നമ്മളിത് ഇച്ചിരി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. കണ്ടല്ലേ, അതിനെ വീണ്ടും അതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് ഒട്ടിക്കണം. ഇതാണ്ട് ഇപ്പം സേഫായി. ഇതാണ്ട് സാധനം സേഫായിട്ടുണ്ട്. ഇതാണ്ട് അടുത്ത വെറൈറ്റി നമ്മൾ ഒട്ടിച്ച് കയറ്റാൻ പോവാണ്.
ഇതാണ്ടേ നോക്കിക്കോ. ഇനി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ പഠിക്കണം, നിങ്ങളും ചെയ്ത് നോക്കണം അല്ലേ? ഇത് ആരുടെയും കുത്തകയൊന്നുമല്ലല്ലോ, നമ്മളും പഠിക്കണം. ഇതാണ്ടേ കണ്ടല്ലോ, ഇത് അടുത്ത പ്ലാന്റ്. എത്രാമത്തെ വെറൈറ്റി ആയത് കണ്ടോണം. 1 2 3. അടുത്തത് നാലാമത്തെ വെറൈറ്റി നമുക്ക് എടുക്കാം. കിട്ടി. അടുത്ത നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടെ എടുക്കാം. അതാണ് കണ്ടില്ലേ, ഇത് ഇല വരുമ്പോഴത്തേക്ക് നമുക്ക് ഏത് വെറൈറ്റി എന്നൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് തരാന്നേ. നമുക്ക് കുറച്ച് വെറൈറ്റി ഒക്കെ അറിയാൻ പറ്റും. ഒരുപാട് എന്ന് വെച്ചാൽ ഈ അടുത്ത് കാണുമ്പോഴത്തേക്ക് ചിലപ്പം ഓരോരുത്തർക്കും ഓരോ കഴിവില്ലേ. ഇപ്പം ബിടെക് പഠിച്ച് കറക്റ്റായിട്ട് കോളേജൊക്കെ പോയവർക്കാണെന്നുണ്ടെങ്കിൽ ബിടെക് എന്തുവാന്ന് കറക്റ്റ് അറിയാം അല്ലേ? അതേപോലെ തന്നെ നമ്മളതൊക്കെ കളഞ്ഞിട്ട് ബിടെക് ഒക്കെ കളഞ്ഞിട്ട് വന്നതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. പക്ഷെ ഇതിനെപ്പറ്റി നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ ബയോളജിയും ബോട്ടണിയും ഒന്നും അല്ലായിരുന്നു കേട്ടോ. ബിടെക് TKM-ലായിരുന്നു. അതൊക്കെ കളഞ്ഞിട്ട് വന്ന് അവസാനം താണ്ടെ ചെടി അതേപോലെ തന്നെ പലരും പറയും തടി കുറയുന്നില്ലേ, തടി കുറയുന്നില്ലേ. കുസാറ്റ് യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് ഗോൾഡ് മെഡലും അതും ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതിനെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അത്ലറ്റിക്സിന് TKM engineering കോളേജിന്, അതായത് TKM CUSAT യൂണിവേഴ്സിറ്റിയുടെ ഒരു കോളേജുണ്ട്, കാരുവേലിൽ എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെ ആയിരുന്നു പഠിച്ചിരുന്നത്. അന്നേരം അവിടെ ഓക്കെ അത് വിട്. അന്നേരം എന്താ പറയുക, അത്ലറ്റിക്സ് ഒക്കെ പണ്ട് പിന്നെ ഇപ്പം സമയം കിട്ടുന്നില്ല പോയി ചെയ്യാനായിട്ടൊക്കെ. അന്നേരം രാവിലെ ഓടാൻ പറ്റുന്നില്ല, രാവിലെ മറ്റേ ജിം ഉറക്കാൻ പോകുമായിരുന്നു, പിന്നെ കളരി കരാത്തെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഒരു കാലം. ഓക്കെ, അന്നേരം ഇപ്പം നമുക്ക് ഇതാണ് മേഖല. അന്നേരം കണ്ടില്ലേ, ഇനി നമുക്ക് ഈ വെറൈറ്റി കൂടെയൊക്കെ ഒന്ന് ഒട്ടിക്കാം. ആണ്ടെ അടുത്ത വെറൈറ്റി പ്ലാന്റ് ഇതാ നോക്കി, ആഹാ നല്ല കലക്കനായിട്ട് അടുത്തൊരു വെറൈറ്റിയും കൂടെ നമ്മൾ താണ്ടെ ഇതിനകത്ത് ടൈറ്റ് ചെയ്ത് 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 ഇതേപോലെ എടുക്കുന്നു. അന്നേരം നമ്മൾ പറഞ്ഞു വന്നതല്ലോ, വെറൈറ്റി ഇല കാണുമ്പോഴത്തേക്ക് നമുക്ക് കുറേയൊക്കെ അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വർഷങ്ങളായിട്ട് 10-35 കൊല്ലമായിട്ടുള്ള അണ്ണന്മാരുണ്ട്, അവർക്ക് കുറേ വെറൈറ്റികളൊക്കെ അറിയാം. അന്നേരം അടുത്ത ഇപ്പോൾ എത്ര വെറൈറ്റി ആയി? 5 വെറൈറ്റി. 1 2 3 4 നാലായോളാം ഇവിടെ ഉണ്ടാവുന്നു ഇല്ലല്ലോ. അടുത്ത നമുക്ക് അഞ്ചാമത്തെ കേട്ടാ, അഞ്ചാമത്തെ പ്ലാന്റ് കേട്ടാ. ഇതാണ്ടേ അടുത്ത നമ്മൾ അഞ്ചാമത്തെ പ്ലാന്റ് ആണേ. അഞ്ചാമത്തെ പ്ലാന്റ് ഏകദേശം സൈസ് വന്നിട്ട് നമുക്ക് ഈ കമ്പി കെട്ടാം. ഇതാണ്ടേ ഇച്ചിരി പണിയാണ്, ചുമ്മാ ഒന്നുമല്ല. അന്നേരം നമുക്ക് ഇതേപോലൊരു പ്ലാന്റ് തന്നെ ഏകദേശം നല്ലൊരു വിലയാവും. ഈ സൈസിലുള്ള പ്ലാന്റ് മേടിക്കുക, എന്നിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സമയമുണ്ടെങ്കിൽ ഒരു രസത്തിന് നമുക്ക് എന്താ പറയുക, ഇതേപോലെ തന്നെ പല വെറൈറ്റി മരങ്ങൾ, അതായത് പല വെറൈറ്റികൾ ഒരു മരത്തിൽ വെച്ച് തന്നെയൊക്കെ മറ്റേ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നിങ്ങളും കൂടെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അന്നേരം എന്താണ്ട് അടുത്ത പ്ലാന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എടുത്തു. എന്താണ്ടേ അതിന് നമുക്ക് ഏകദേശം എന്താ ഈ സൈസ് വന്നത് കണ്ടാ, ഏകദേശം ആ സൈസ് വന്നുകൊണ്ട് നമുക്ക് അതിനെ ഇവിടെ വെച്ചൊട്ടിക്കാം. എന്താണ്ടേ അടുത്ത പ്ലാന്റ് ശ്രദ്ധിച്ചു കണ്ടോ, നല്ല വിശാലമായിട്ട് ഒരു പ്ലാന്റ് ആണേ.
ഇതാണ്ട് ഇതാണ്ട് കൈ മുറിയാതെ സൂക്ഷിച്ചോണം. കാര്യം നിങ്ങളെ സേഫ്റ്റി കൂടി നമ്മളെ ഒരു ഇതാണല്ലോ. നമ്മൾ വീഡിയോ കണ്ട് ചെയ്ത് നോക്കിയിട്ട് കൈ മുറിച്ചെന്ന് പറയരുത് നാളെ ആരും. അതുകൊണ്ട് ഇതാണ്ട് കണ്ടല്ലോ, അടുത്തതാണ്ട് സേഫായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് ഏകദേശം വീതി കുറഞ്ഞ രീതിയിൽ ആപ്പ് മോഡലിൽ, അതായത് വി ഷേപ്പിൽ ഇതാണ്ട് അടുത്ത വെറൈറ്റി ഇതാണ്ട് ഇതേപോലെ കയറ്റി വെച്ച് നോക്കുക. കണ്ടാ ഓക്കെ, ഇതാണ്ട് ഏകദേശം ഒരു സൈസ് എത്തിയിട്ടുണ്ട്. അതിനെ നമ്മൾ ഒട്ടിക്കാൻ പോവാണേ. ഇതാണ്ട് അടുത്ത വെറൈറ്റി. ഇത് കറക്റ്റായിട്ട് ഒരു വള്ളിയോ ടേപ്പ് പോലെ എന്തെങ്കിലും ഒന്നോ അല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക്കോ ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് അത് തന്നെ. കണ്ട, ഇതിനെ കറക്റ്റായിട്ട് എടുക്കുന്നു, കെട്ടുന്നു. കണ്ടല്ലോ, ഇതേപോലെ അടുത്തൊരു പ്ലാന്റും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. അതാ പറഞ്ഞില്ലേ, ഇച്ചിരി ലെങ്ത് കൂടിയ വീഡിയോ ആണിത്. ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ലെങ്ത് കൂടിയ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ് അല്ലേ? പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതാ ഇതെടുത്തു. ഇതാണ്ടേ ഇതാണ്ട് കണ്ട, ഇതാണ്ട് അടുത്ത പ്ലാന്റ് ആണേ. അടുത്ത പ്ലാന്റ് നമുക്ക് ഇവിടെ ഒട്ടിക്കാം. ഈ ആവശ്യമില്ലാത്ത ചെറിയ സ്റ്റിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ പറിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അന്നേരം നമുക്ക് കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് ഈ ആഹാരം, ഈ മരത്തിൻ്റെ ആഹാരത്തിൽ നിന്ന് വേണം ഇത് വളർത്താൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ്ട് ഇതേപോലെ അടുത്ത പ്ലാന്റിനെ ഇതാണ്ട് ഇതേപോലെ കയറ്റി വെച്ച് ഒട്ടിക്കണം. ഇതാണ്ട് കണ്ട, അത് കൊള്ളാം, അത് സൂപ്പർ. ഇത് നല്ല പിടുത്തമായിരിക്കും, നോക്കിയോ. അടുത്തത് ഇത് നല്ല കിഡു പിടുത്തമായിരിക്കും. അതേപോലെ ചെയ്യുന്ന എല്ലാം പിടിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഒന്നുകൂടെ ചെയ്തെന്നൊക്കെ ഇരിക്കും. അതൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തേ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുമ്പം ചിലപ്പോൾ എല്ലാ ബ്രാഞ്ചുകളൊന്നും പിടിക്കണമെന്നില്ല, എല്ലാ ബ്രാഞ്ചുകളൊന്നും പിടിക്കണമെന്നില്ല. അന്നേരം നമ്മൾ ചിലപ്പം പിടിക്കാത്തപ്പം എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെയൊക്കെ ചെയ്യും. അന്നേരം അതൊക്കെ നിങ്ങൾക്ക് ഇത് വീഡിയോ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ്ടേ അടുത്ത വെറൈറ്റി പ്ലാന്റ്, ഇതാണ്ടേ അടുത്ത വെറൈറ്റി പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഇതാ അത് നമുക്ക് ഇവിടെ ചെയ്യാം. ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന തടി വേണമെന്ന് ഉണ്ട്, കണ്ടില്ലേ? എന്നാലേ അത് പിടിക്കത്തുള്ളൂ. പിടുത്തം പല രീതിയിൽ പിടിക്കും. അന്നേരം നമുക്ക് ഇതാണ്ടേ വേണ്ട, ചില കമ്പുകളൊക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ചെയ്താൽ കിട്ടത്തില്ല എന്നൊക്കെ തോന്നും. എന്നാലും നമ്മൾ ഏകദേശം ഇത് ചെയ്ത് ശീലം ഉണ്ടായതുകൊണ്ട് ഏകദേശം പിടിക്കത്തക്ക രീതിയിലുള്ള സാധനം തന്നെയാണ് നമ്മളിത് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. ഇതാണ്ടേ, ഇതിനെ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുന്നു. അതിനുശേഷം ഇതാണ്ട് അതിനകത്തോട്ട് കട്ട് ചെയ്ത് ഓക്കെ, ഇതാണ്ടേ കണ്ടില്ലേ, അടുത്തൊരു വെറൈറ്റിയും കൂടെ അകത്തോട്ട് കയറ്റി വെക്കുന്നു. കൈയൊക്കെ നല്ല ശുദ്ധമായിരിക്കണം. ഇതാണ്ടേ കണ്ട, ഇതാണ്ടേ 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 വീണ്ടും കെട്ടുക. അന്നേരം ഇതേപോലെ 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 വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഒന്ന് കെട്ടിയൊക്കെ നോക്ക്. ഓക്കെ, വലിയ പ്ലാന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് വലിയ പ്ലാന്റുകളുണ്ട്, അതിനകത്ത് 20-ഉം 30-ഉം ഒക്കെ വെറൈറ്റികൾ സമയം ഉള്ളവർ ചെയ്ത് നോക്കുക, പ്രയോജനപ്പെട്ട് കിട്ടും. കുറേ ആദ്യമേയൊക്കെ പരാജയമായിരിക്കും ബൈ, ഉള്ള കാര്യം പറയാലോ. എന്താ പറയുക, പരാജയമാണല്ലോ വിജയത്തിൻ്റെ ഒരു മുന്നോടി എന്നൊക്കെ പറയുന്നല്ലേ. അന്നേരം ഇതേപോലുള്ള ഇപ്പോൾ എത്രയായി? 1 2 3 4 5 6 7 വെറൈറ്റി ആയി. ഇനി നമുക്കൊരു 3 വെറൈറ്റിയും കൂടെ ഇതിനകത്ത് ഒട്ടിക്കാനുണ്ട്. കണ്ടല്ലോ, കട്ടി. അതിനെ കാണാൻ കാഴ്ചക്കാർ കുറവായിരിക്കും, അറിയാം നമുക്ക്. നമ്മളെയൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? അന്നേരം കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്. മാക്സിമം നെഗറ്റീവ് കമന്റുകളൊക്കെ ആയിരിക്കും വരുന്നത്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നാൽ മതി. നമ്മൾ നല്ല വീഡിയോകൾ വീണ്ടും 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 കണ്ടെത്തിയിട്ടുണ്ടിരിക്കും. ഓക്കെ, അന്നേരം എന്താണ്ട് നമുക്ക് ഇതേപോലെ നല്ല വെറൈറ്റി ഉണ്ടാക്കുമ്പം ഇതേപോലെ കുറച്ച് സമയമൊക്കെ കഴിയാനുള്ളവർക്ക് കാര്യമില്ല. ഇതേപോലെ ബാക്കി നിങ്ങളങ്ങ് ഉണ്ടാക്കിയാൽ മതി. കാര്യം ഞാൻ എന്തായാലും നമ്മളെ പണി ഇതായതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കിയല്ലേ പറ്റൂ. അന്നേരം ഇതാണ്ടേ ഇതേപോലെ അടുത്തൊരു വെറൈറ്റിയും കൂടെ ഉണ്ടാക്കുകയാണേ. ഇതാ ഇതേപോലെ സെറ്റ് ചെയ്ത് അടുത്തൊരു പ്ലാന്റ് ഉണ്ടാക്കുവാണ്. ഇതാണ്ട് ഇതേപോലെ നിങ്ങളും വീട്ടിൽ ചെയ്ത് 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 നോക്കൂ. അങ്ങനെ ദാണ്ടെ ഇപ്പൊ നമ്മള് രാവണ മാവിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ഇത് കിളിക്കുന്നത് എത്ര എണ്ണം കിളിക്കുമോ ഒന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ദാണ്ടെ ഇത് ഒരു വെറൈറ്റി, 2 വെറൈറ്റി, 3 വെറൈറ്റി, 4 വെറൈറ്റി, 5 വെറൈറ്റി, 6 വെറൈറ്റി, 7, 8, 9, 10, മൊത്തം 10 വെറൈറ്റി ഇടുവാണേ. അതാണ്ട് 10 എണ്ണം. അതിനുശേഷം ഇച്ചിരി ഫംഗിസൈഡ് എന്തെങ്കിലും കലക്കിയിട്ട് നമുക്കിത് ചുമ്മാ അതിന്റെ മേളിലൂടെ ഒന്ന് ഇറക്കി ഇടുന്നുണ്ട്. കാര്യം ഇതിനകത്ത് വെള്ളം നിന്ന് വീണിട്ട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ദാണ്ടെ ഫംഗിസൈഡ് ഏതെങ്കിലും ഒന്ന്, ഇന്നാന്നൊന്നുമില്ല, ഇൻഡോഫില്ലോ സാഫോ ഏതെങ്കിലും ഒന്ന് താണ്ട് ഇതേപോലെ ഇതിനകത്തോട്ട് ഇടുക. അതിന്റെ മേളിൽ കൂടെ ഒരു റബ്ബർ ബാൻഡ് വേണമെങ്കിൽ എടുത്തിട്ട് കെട്ടി സെറ്റാക്കി നിർത്താം. താണ്ടേ ഇതേപോലെ താണ്ടെ ഇതിനകത്ത് ഫംഗിസൈഡ് കലക്കി ഒഴിക്കണം കേട്ടോ. ഒഴിച്ചതിന് ശേഷം താണ്ട് ഇതേപോലെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇതേപോലെ കയറ്റി അങ്ങോട്ട് ഇടും. ആടെ ഇതേപോലെ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമോ കാര്യങ്ങളൊക്കെ നോക്കാം. 2 4 5 5 2 7 2 9 10 എണ്ണം കറക്റ്റ് 10 എണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം 10 വെറൈറ്റിയുള്ള രാവണ മാവ് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനേ പറ്റും. ഈ കവർ എണ്ണിയാൽ മതി. 1 2 3 4 5 ദാണ്ടെ 6 7 8 9 10. 10 വെറൈറ്റിയുള്ള രാവണ മാവാണ് കാണുന്നത് അല്ലേ ചേച്ചി? 10 എണ്ണം ഉണ്ടോ ചേച്ചി? ആ 10 വെറൈറ്റിയുള്ള രാവണ മാവ് നമുക്ക് ഉണ്ടാക്കുന്ന രീതി ദാണ്ടെ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അപ്ഡേറ്റ് എല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇടാം. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം ഒന്നും പോരാ കേട്ടോ, കുറച്ച് ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ വേണം ഇതൊന്നും സെറ്റായി വരാനായിട്ട്. അങ്ങനെ സെറ്റ് ആയതിനു ശേഷം നമ്മളിത് പറഞ്ഞ് റെഡിയാക്കി തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇത് ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് നമുക്ക് കുറെ ഉണ്ടാക്കാം. കുറേ വെറൈറ്റീസ് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമ്മളൊരു എന്താ പറയാ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതേപോലെ 3 in 1 ഉണ്ടോ, 4 in 1 ഉണ്ടോ, 5 in 1 ഉണ്ടോ. ഇത് 10 in 1. ഇനി ഉണ്ടോ ചേച്ചി നോക്കി, 1 2 3 4 6 8 9 10 അല്ലേ? കറക്റ്റ് അല്ലേ? 10 ഉണ്ടോ ചേച്ചി? 4 6 8 10. ഓക്കെ.